Chat, who is this? Oh, he's from India.
രണ്ടാഴ്ച കൊണ്ട് 2 കോടി വ്യൂസ്. നോർത്ത് അമേരിക്ക മുതൽ സൗത്ത് ആഫ്രിക്ക വരെ, ഈജിപ്ത് മുതൽ എത്യോപ്യ വരെ, അസർബൈജാൻ മുതൽ സാംബിയ വരെ ലോകമെമ്പാടുമുള്ള സംഗീത ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു നമ്മുടെ സ്വന്തം ഹനുമാൻ കൈൻഡിന്റെ ഹിപ് ഹോപ്പ് റാപ്പ് സിംഗിളായ റൺ it അപ്പിനെ. 8 മാസങ്ങൾക്ക് മുമ്പ് ഹനുമാൻ കൈൻഡ് തന്നെ പുറത്തിറക്കിയ ബിഗ് ഡോഗ്സ് 21 കോടി വ്യൂസും കഴിഞ്ഞ് മുന്നോട്ടേക്ക് കുതിക്കുമ്പോഴാണ് റൺ it അപ്പുമായി സംഗീത ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സൂരജ് ചെറുകാട് എന്ന ഹനുമാൻ കൈൻഡ് വീണ്ടും എത്തുന്നത്. റൺ it up എന്ന ഈ ആൽബത്തിൽ ഇന്ത്യയിലെ പല ജനകീയ കലകളെയും മാർഷൽ ആർട്സ് ഫോമുകളെയും ഷോക്കേസ് ചെയ്യുന്നുണ്ട്. അവ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആദ്യമായി നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കളരിപ്പയറ്റ്, കേരളത്തിന്റെ തനത് ആയോധന കല. നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ഈ അഭ്യാസമുറയെ ആയോധന കലകളുടെ മാതാവ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ശിവഭഗവാനിൽ നിന്നും അഭ്യസിച്ച കലയാണ് ഇതെന്നും പിന്നീട് അദ്ദേഹം മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു അഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു എന്നുമൊക്കെയാണ് ഐതിഹ്യം. ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ ആയോധന കല ചേര ചോള സാമ്രാജ്യകാലത്താണ് പ്രതാപത്തിലേക്ക് എത്തുന്നത്. അടുത്തതായി വരുന്നത് മർദാനി ഖേലാണ്. മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ഈ ആയോധന കലയാണ് മർദാനി ഖേൽ എന്ന പേരിൽ പ്രശസ്തമായിരിക്കുന്നത്. പഴയ മറാഠ സാമ്രാജ്യത്തിലാണ് ഈ കല ഉദ്ഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. പ്രധാനമായും വാളും കുന്തവും ഉപയോഗിച്ചുള്ള അഭ്യാസങ്ങളാണ് ഇതിലുള്ളത്. മർദാനി ഖേൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പുരുഷന്മാരുടെ കളി എന്നാണെങ്കിലും സ്ത്രീകളും ഇതിൽ ധാരാളമായി പങ്കെടുക്കാറുണ്ട്. മറാഠ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ശിവാജി ഈ കലയിൽ പ്രാവീണ്യം നേടിയ ഒരാളായിരുന്നു. പഞ്ചാബിൽ നിന്നുമാണ് അടുത്ത ഐറ്റം ഗട്ക.
ਸਾਰੀਆਂ ਗੁਰੂ ਗ੍ਰੰਥ ਜਾਂ ਗੁਰੂ ਪੰਥ ਦੀ ਸ਼ਰਨ ਵਿੱਚ ਸਦਕਾ ਰਹਿਣ ਵਾਲੇ ਸਮੂਹ ਨੂੰ ਸਿੱਖ ਕੌਮ ਜਾਂ ਗੁਰੂ।
പഞ്ചാബിലെ സിഖ് സമുദായക്കാരിൽ പ്രചാരത്തിലുള്ള ആയോധന കലയാണ് ഗട്ക. 15-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ ഉദ്ഭവം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നത്. പ്രധാനമായും വടികൊണ്ടുള്ള പയറ്റുകളാണ് ഇതിലുള്ളത്. ഗട്ക എന്ന പഞ്ചാബി വാക്കിനർത്ഥം മരം കൊണ്ടുള്ള വടി എന്നാണ്. തുകൽ കൊണ്ടുള്ള ഫാരി എന്ന മറ്റൊരു ആയുധവും ഈ കളിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ ചക്ര, സോഡി, തേഗ, തബർ, ഗുരാജ്, ബർച്ച, ഖണ്ഡ, കൃപാൺ എന്നീ ആയുധങ്ങളും ഇതിൽ ഉപയോഗിക്കപ്പെടാറുണ്ട്. താങ്ട. മണിപ്പൂരിലെ മെയ്തി വിഭാഗത്തിനിടയിലുള്ള പരമ്പരാഗത ആയോധന കലയാണ് താങ്ട. മണിപ്പൂരി ഭാഷയിൽ താങ് എന്നാൽ വാൾ എന്നും ടാ എന്നാൽ കുന്തം എന്നുമാണ് അർത്ഥം. മെയ്തി വിഭാഗത്തിന്റെ സ്രഷ്ടാവായ ടിങ് സിഡാബയുടെ കൈകാലുകളും എല്ലുകളുമാണ് വാളുകളും മറ്റ് ആയുധങ്ങളുമായി മാറുന്നത് എന്നാണ് അവരുടെ വിശ്വാസം. ഹുയൻ ലല്ലോങ് എന്ന ആയോധന കലയുടെ 2 ഉപവിഭാഗങ്ങളിൽ ഒന്നാണ് താങ്ട. ഹുയൻ ലല്ലോങ്ങിന്റെ മറ്റൊരു ഉപവിഭാഗം സരിത് സരക് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പക്ഷേ ആയുധങ്ങൾ ഉപയോഗിക്കാതെ കൈകൊണ്ടുള്ള പോരാണ്. വീണ്ടും കേരളത്തിൽ നിന്ന് ഗരുഡൻ പറവ.
മധ്യ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് ഗരുഡൻ പറവ. ഭദ്രകാളി പ്രീതിക്കായി നടത്തുന്ന ഈ അനുഷ്ഠാനം ധനുമാസത്തിലാണ് സാധാരണയായി നടത്തപ്പെടാറുള്ളത്. ഗരുഡന്റേതുപോലെ കൊക്കും ചിറകും ശരീരത്തിൽ വച്ചുപിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് കലാകാരന്മാർ നൃത്തം ചെയ്യാനെത്തുന്നത്. നൃത്തത്തിനകമ്പടിയായി ചെണ്ട, ഇലത്താളം, കൊമ്പ് പോലുള്ള വാദ്യോപകരണങ്ങളും ഉണ്ടാവും. ദാരികനായുള്ള യുദ്ധം ജയിച്ച ഭദ്രകാളിയുടെ ദാഹം ശമിപ്പിക്കുവാൻ ഭഗവാൻ വിഷ്ണു തന്റെ വാഹനമായ ഗരുഡനെ അവിടേക്ക് അയച്ചുവെന്നും ഗരുഡൻ കാളിയെ പ്രീതിപ്പെടുത്തുവാനായി നൃത്തം ചവിട്ടുകയും തന്റെ തൂവൽ പൊഴിച്ച് അതിൽ നിന്നുള്ള രക്തം കൊടുത്ത് ദേവിയുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിനെ പിൻപറ്റിയാണ് ഈ അനുഷ്ഠാനം നടത്തിവരുന്നത്. അതാ വരുന്നു കണ്ടനാർ കേളൻ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ കെട്ടിയാടുന്ന തെയ്യമാണ് കണ്ടനാർ കേളൻ. പയ്യന്നൂരിനടുത്ത് കുന്നരു എന്ന ഗ്രാമത്തിലെ തീയ കുടുംബാംഗമായ മേലേടത്ത് വീട്ടിലെ ചക്കിക്ക് വയനാടൻ കാട്ടിൽ നിന്നും ലഭിച്ച കുട്ടിയായിരുന്നു കേളൻ. കേളനെ അവർ സ്വന്തം മകനെ പോലെ വളർത്തി. വളർന്നു വലുതായപ്പോൾ മികച്ച കർഷകനായി മാറിയ കേളൻ അമ്മയുടെ ആഗ്രഹപ്രകാരം തന്നെ തനിക്ക് ലഭിച്ച പ്രദേശമായ വയനാടൻ കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുവാൻ പുറപ്പെട്ടു. നന്നായി കള്ളു കുടിച്ചിരുന്ന കേളൻ കാട് വെട്ടിത്തെളിക്കാൻ തീയിടുകയും അത് ആളിപ്പടരുകയും ചെയ്തു. തീയിൽ നിന്നും രക്ഷപ്പെടാൻ നെല്ലിമരത്തിൽ കയറിയ കേളനെ മരത്തിലുള്ള രണ്ട് പാമ്പുകൾ കടിക്കുകയും കേളൻ അതുമായി തീയിലേക്ക് വീഴുകയും ചെയ്തു. തന്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ടുകുലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു. അദ്ദേഹം തന്റെ പിൻകാലുകൊണ്ട് വെണ്ണീരിൽ അടിക്കുകയും കേളന് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. അങ്ങനെ പുനർജനിച്ച കേളൻ ദൈവമായി മാറി എന്നാണ് ഐതിഹ്യം. പിന്നെ വരുന്നതാണ് വെള്ളാട്ടം. തെയ്യം തുടങ്ങുന്നതിന് മുമ്പ് നടത്തുന്ന ഒരു അനുഷ്ഠാനമാണ് വെള്ളാട്ടം. കെട്ടിയാടാൻ പോകുന്ന തെയ്യത്തിന്റെ ചെറിയ രൂപമാണ് വെള്ളാട്ടം. അതുകൊണ്ട് തന്നെ ഇളം കോലം എന്നും ഇത് അറിയപ്പെടുന്നു. എല്ലാ തെയ്യങ്ങൾക്കും വെള്ളാട്ടം ഉണ്ടാവാറില്ല. ചില തെയ്യങ്ങൾക്ക് തോറ്റം എന്ന ഇളം കോലമാണ് ഉണ്ടാവുക. വെള്ളാട്ടത്തിന് തെയ്യം പോലെ തിരുമുടി ഉണ്ടാകില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ചെറിയ മുടിയാണ് അവർക്കുണ്ടാവുന്നത്. ഇത് തന്നെയാണ് തെയ്യവുമായുള്ള ഇതിന്റെ പ്രധാന വ്യത്യാസവും. വെള്ളാട്ടം തെയ്യരൂപമായി വരുമ്പോഴാണ് തിരുമുടി ധരിക്കപ്പെടുന്നത്. തെയ്യം എന്ന സങ്കല്പം പൂർണ്ണത കൈവരിക്കുന്നത് തിരുമുടി ധരിക്കുന്നതോടു കൂടിയാണ്. കേൾവിക്കാരെ ത്രസിപ്പിക്കുന്ന ചെണ്ടമേളമാണ് അടുത്തത്. കേരളത്തിന്റെ പരമ്പരാഗത വാദ്യകലയാണ് ചെണ്ടമേളം. വിവിധതരം ചെണ്ടകൾ, കൊമ്പ്, കുഴൽ, ഇലത്താളം ഇവയെല്ലാം ചേർന്ന ഒരു ഓർക്കസ്ട്രയാണ് ചെണ്ടമേളം. പാണ്ടി, പഞ്ചാരി തുടങ്ങി വിവിധ ശൈലികളിൽ മേളം കൊട്ടാറുണ്ട്. പ്രധാനമായും ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്. ഇതിൽ തൃശൂർ പൂരത്തിന്റെ ഭാഗമായ ഇലഞ്ഞിത്തറ മേളം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർക്കസ്ട്ര എന്നാണ് അറിയപ്പെടുന്നത്. ഇനി റണ്ണിറ്റപ്പിന്റെ ലിറിക്സ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന മറ്റു കാര്യങ്ങൾ.
ഇതിൽ ചെറുത്തുനിൽപ്പിന്റെ ഉശിരുണ്ട്, അതിജീവനത്തിന്റെ കരുത്തുണ്ട്, ഒരുമയുടെ സൗന്ദര്യമുണ്ട്, നിരന്തര പ്രയത്നത്തിന്റെ തെളിച്ചവുമുണ്ട്, പിന്നെ സർവോപരി വിജയം എന്ന പ്രതീക്ഷയുമുണ്ട്. ആൽബത്തിൽ ഷോക്കേസ് ചെയ്തിരിക്കുന്ന മറ്റ് കലകളിലെല്ലാം ഈ ട്രേറ്റ്സ് ഉണ്ട് എന്നത് തന്നെയാണ് ഇതിനെ യുണീക്കാക്കി മാറ്റുന്നത്. ലിറിക്സും വിഷ്വൽസും ഒന്നിനെ ഒന്ന് കോംപ്ലിമെന്റ് ചെയ്യുന്ന മാതിരിയുള്ള ഗംഭീര അനുഭവം. ഇങ്ങനെ ഇന്ത്യയുടെ കൾച്ചറിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന റണ്ണിറ്റപ്പിന്റെ മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കാൽമിയും മ്യൂസിക് വീഡിയോ ഡയറക്ട് ചെയ്തിരിക്കുന്നത് ബിജോയ് ഷെട്ടിയുമാണ്. ബിഗ് ഡോഗ്സിന്റെ പിന്നിലെ അതേ ടീം. ജനമേജയ ഡാരോസ് ആണ് റോ ആൻഡ് സ്ട്രൈക്കിംഗ് വിഷ്വൽസ് കൊണ്ട് ദൃശ്യവിരുന്നൊരുക്കിയ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രഫി. ലോകം ആഘോഷിക്കുന്ന ഒരു വിജയത്തിലേക്ക് അഭിമാനത്തോടെ നടന്നു കയറുമ്പോഴും ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അതായത് നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ സംസ്കാരത്തിന്റെ കോർ എലമെന്റിനെ കൂടെ കൂട്ടുന്നു എന്നതിന് ഹനുമാൻ കൈൻഡിന് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. വെറുതെ അല്ല "I am not an Indian rapper, I am a rapper from India" എന്ന് ഹനുമാൻ കൈൻഡ് പറഞ്ഞു വച്ചത്.